بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم. അർഹമുർറഹീമായ അല്ലാഹുവേ, ഈ സദസ്സ് നീ കബൂലാക്കണം റഹ്മാനെ. ഈ സദസ്സ് കാരണം രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും അറ്റമില്ലാത്ത നിഅമത്തും തന്ന് സഹായിക്കണം റഹ്മാനെ. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടാറുള്ള എല്ലാവരുടെയും നല്ല മുറാദുകൾ നീ ഹാസിലാക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, ഈ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അല്ലാഹുവേ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആദരണീയരായ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, കോണോംപാറ മഹല്ല് സമ്പൂർണ്ണ സംഗമത്തിലാണ് നാം. ആദരണീയരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും മറ്റു പണ്ഡിതന്മാരും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഈ സദസ്സിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മഹല്ല് സംവിധാനം എന്ന നിലക്ക് ഈ മഹല്ല് നിവാസികളാകുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പ്രിയപ്പെട്ട ഇസ്മായിൽ ഫൈസി ഉസ്താദും അതുപോലെ ആസിഫ് ദാരിമി ഉസ്താദുമൊക്കെ ഇവിടെ അവതരിപ്പിക്കാനും ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ദീർഘമായ പ്രഭാഷണത്തിന് പകരം ഏതാനും മിനിറ്റുകൾ മാത്രം പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിലൂടെ ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടത് മുഴുവനും പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നുപോലും വിട്ടുപോയിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒന്നുപോലും ഞാൻ പറയാതിരുന്നിട്ടില്ല എന്ന് ഒരു വേള ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തേണ്ട ഒരു കാര്യവും ഞാൻ മറച്ചു വച്ചിട്ടില്ല, എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ വഫാത്തിന്റെ എൺപത്തി ഒന്ന് ദിവസം മുമ്പ് ലോകത്തോടായി പ്രഖ്യാപിച്ചത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധമായ ഇസ്ലാമിനെ ദീനായി കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തുകയും ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതമാകുന്ന പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോഴേക്ക് രക്ഷ പ്രാപിക്കാൻ ആവശ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു സംഗമം കൊണ്ടോ ഒരു പ്രഭാഷണം കൊണ്ടോ തീർക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഈ നാടിൻ്റെ ഒരു ഐക്യവും ഒരു സ്നേഹവും ഒരു ആദരവും ഒരു കെട്ടുറപ്പും എല്ലാമെല്ലാം ഈ ഒരു സംഗമത്തിലൂടെ ഓരോ ആളുകളും മനസ്സിലാക്കിയിട്ട് ദീനിന്റെ ഒരു വിഷയം വരുമ്പോൾ അത് എനിക്ക് മാത്രമല്ല, അത് എല്ലാവർക്കുമുള്ള കാര്യമാണല്ലോ എന്ന വിശാല മനസ്സോടെ ഉൾക്കൊള്ളാൻ കഴിയണം. ഈ കാലം എന്ന് പറയുന്നത് സ്വാർത്ഥതയിലേക്ക് ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എനിക്ക് അനുകൂലമായി ആര് പറഞ്ഞാലും അവരോട് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് അനുകൂലം അല്ല എന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് ഇഷ്ടവുമില്ല എന്ന ഒരു കാലമാണിത്. അള്ളാഹുവിൻ്റെ ദീനിന് അനുകൂലമായി പറയുന്നവരെ സ്നേഹിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കൂടെ നിൽക്കാൻ പൂർവീകരാകുന്ന ആളുകൾ കാണിച്ച ആ ഒരു വിശാല മനസ്സ് ഈ ഒരു സംഗമത്തിലൂടെ നാം എല്ലാം അത് തന്നെയാണ് ഇവിടെ വെച്ച് സ്വായത്തമാക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. ഒരു മഹല്ലു സംവിധാനം എന്ന് പറയുമ്പോൾ ഇതൊരു ബിസിനസ് മേഖല അല്ല, ഇതൊരു സാമ്പത്തിക മേഖലയല്ല. സ്വാഭാവികമായി മഹല്ലു സംവിധാനത്തിന്റെ പ്രവർത്തനത്തിൽ സാമ്പത്തികമായ ചില കൈകാര്യങ്ങൾ ഉണ്ടാകും എന്നല്ലാതെ ഈ നാട്ടിൻ്റെ സമ്പൽ സമൃദ്ധി, സാമ്പത്തിക മേഖലയിലെ അഭിവൃദ്ധി മാത്രം ലക്ഷ്യമാക്കിയിട്ടല്ല.
പക്ഷേ മഹല്ലു കമ്മിറ്റി എന്ന് പറയുന്നത് പൂർണ്ണമായി ഏറ്റെടുക്കുന്നതും നിർവഹിക്കുന്നതും മതപരമായ വിഷയങ്ങളാണ്. ആ മതകാര്യങ്ങൾ പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിലേക്കുള്ള ഒരു നല്ല ബോധമാണ് നമ്മുടെ കൽബിനകത്ത് ഈ സദസ്സ് കൊണ്ട് കിട്ടേണ്ടത്. പള്ളിയിൽ നിന്ന് ഉസ്താദ് ദീനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറയുമ്പോൾ അത് ദീനാണ് എന്ന് എല്ലാവരും ഉൾക്കൊള്ളുന്നതിന് പകരം ചില ആളുകൾ അത് എനിക്ക് എതിരെ പറഞ്ഞതാണ് എന്ന ആ ഒരു വിചാരത്തിലേക്ക്, ആ ഒരു തോന്നലിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ഒരു കോണോമ്പാറയിൽ മാത്രമല്ല, പതിനായിരത്തിലേറെ മഹല്ലത്തിലെ Kerala ത്തിലെ ഓരോ ഗ്രാമത്തിലെയും അവസ്ഥയാണ് ഈ സൂചിപ്പിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അബദ്ധം വന്നാൽ, ഒരു വീഴ്ച വന്നാൽ, ഒരു തെറ്റ് വന്നാൽ അത് ഉണർത്തിത്തരുന്ന, തിരുത്തിത്തരുന്ന മഹല്ലു കമ്മിറ്റിയല്ലേ, ഉസ്താദിനെയല്ലേ, പരിശുദ്ധമായ ദീനിന്റെ സംവിധാനങ്ങളെയല്ലേ ഞാൻ ഇഷ്ടപ്പെടേണ്ടത്? അതേസമയത്ത് എന്തെങ്കിലും ഒരു വീഴ്ചയോ ഒരു തെറ്റോ ഒരു കുറ്റമോ എന്നിൽ വന്നു കഴിഞ്ഞാൽ അത് സാരല്ല, അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ എന്ന് പറഞ്ഞ് എന്നെ സുഖിപ്പിച്ച് ആ തെറ്റിന്റെ കൂടെ തന്നെ എന്നെ നിർത്തുന്നവരാണോ എനിക്കിഷ്ടം വേണ്ടത്? ഇവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ രണ്ട് വഴികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ വഴിയാണ്, മറ്റൊന്ന് ശൈത്വാന്റെ വഴിയാണ്. ഏതു വഴിയിലാണ് നാം നിൽക്കേണ്ടത് എന്ന ഒരു ബോധത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക്, ഒരു നിലപാടിലേക്ക് നമുക്ക് വരാൻ കഴിയണം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅ്ഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ. പിശാചിന്റെ അടിമയായി നീ മാറിപ്പോകരുത്. ശൈത്വാന്റെ അടിമയായ ശൈത്താൻ എന്തൊക്കെ പറയുന്നു അത് മുഴുവനും അനുസരിച്ച്, അത് മുഴുവനും കേട്ട്, അത് ഉൾക്കൊണ്ട് അതിന്റെ പിന്നാലെ സഞ്ചരിക്കുന്നവനായി നീ മാറരുത് എന്നൊരു ബോധം, എന്നൊരു വിവരം, എന്ന ഉത്ബോധനം നിനക്ക് കിട്ടിയിട്ടില്ലേ? മാത്രമല്ല, വ അനിഅ്ബുദൂനി, എന്നെ ആരാധിക്കണം. അള്ളാഹുവാണ് പറയുന്നത്, ഹാദാ സിറാത്തു മുസ്തഖീം, ഇതാണ് മുസ്തഖീമായ വഴി. ആ ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ എന്ന് നാളെ മഹ്ശറിൽ വെച്ച് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അവിടെ രക്ഷപ്പെടാൻ നമുക്ക് ഈ സദസ്സ് ഉപകരിക്കണം. കുറേ കാര്യങ്ങൾ പറയുന്നതിന് പകരം ഒന്നോ രണ്ടോ ചെറിയ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാകും.
അള്ളാഹുവിന് ഇഷ്ടമുള്ളത്, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് എനിക്കും ഇഷ്ടമാണ് എന്ന് പറയാനൊക്കെ എല്ലാവരും തയ്യാറായിരിക്കാം. പക്ഷെ അത് ഇഷ്ടമാണോ അല്ലേ? ഒരൊറ്റ ഉദാഹരണം, വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് ഈമാനുള്ളവർക്ക് അന്ന് വല്ലാത്തൊരു സുദിനമാണ്, അത് പെരുന്നാളാണ്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വ ഈദുൽ മുഅ്മിനീൻ. ഈമാനുള്ളവർക്ക് പെരുന്നാളാണ്. ആ ഒരു വെള്ളിയാഴ്ച വരുമ്പോഴേക്ക് നമ്മുടെ മനസ്സിനകത്ത് ഉണ്ടാവേണ്ട ആ ഒരു ആനന്ദം, ആ ഒരു ആത്മീയമായ സുഖം ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അതേസമയം ശനിയാഴ്ച എന്ന് പറയുന്നത് ജൂതന്മാർക്ക് വലിയ ഇഷ്ടമുള്ള ദിവസമാണ്. ഞായറാഴ്ചയോ ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടമുള്ള ദിവസമാണ്. യഹൂദികൾക്ക് ഇഷ്ടമുള്ള, നസ്വാറാക്കൾക്ക് ഇഷ്ടമുള്ള ശനിയും ഞായറൊക്കെ കുറെയൊക്കെ നമ്മുടെ മനസ്സിന് ഇപ്പൊ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച എന്ന് പറയും നമ്മുടെ കൽബിൽ നിന്ന് പോയിട്ടുണ്ടോ? ഈമാനിനെ ബാധിക്കുന്ന നിലപാടുകൾ മനസ്സിനകത്ത് പോലും വരാൻ പാടില്ല. വേഷത്തിലൊക്കെ ആർക്കും നല്ല വേഷവുമായി നടക്കാം. എൻ്റെ കുപ്പായം, എൻ്റെ തലപ്പാവ്, എൻ്റെ താടി, എൻ്റെ ബാഹ്യമായ സംസാരം, ഇവിടൊന്നൊരു കുറവുണ്ടാവൂല. മനസ്സിനകത്ത് അവിടെയാണ് നമ്മുടെ ആത്മാവിനെ സംശുദ്ധമായ രീതിയിൽ എങ്ങനെയാണ് പൂർവീകരാകുന്ന ആളുകളൊക്കെ ഇവിടെ കൊണ്ടു നടന്നത് എന്നത് ആലോചിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അറിയാനുണ്ട്, സ്വീകരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ സദസ്സിൽ വെച്ച് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ദീർഘമായി സംസാരിക്കുന്നില്ല. ളുഹ്ർ വാങ്ക് വിളിച്ച് വല്ലാതെ ദീർഘിപ്പിക്കാനൊന്നും പറ്റൂല. നിസ്കരിക്കാൻ വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ഒക്കെ നമുക്ക് പിരിയേണ്ട സമയമൊക്കെ കണക്കാക്കിയിട്ട് ക്ലാസ്സുകളും അവതരണങ്ങളും ഒക്കെ ഇവിടെ നടക്കണം. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയിട്ട് മൂന്ന് കാര്യം ഈ സദസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഹ്യമായ കർമ്മങ്ങളൊക്കെ ധാരാളം നമുക്ക് ചെയ്യാനുണ്ട്, അതൊന്നും ഇന്ന് വിശദീകരിക്കല്ല. പക്ഷേ അള്ളാഹുവിലേക്ക് ഒരാൾക്ക് അടുക്കണം എന്നുണ്ടെങ്കിൽ അവന്റെ ഹൃദയം സ്വാലിഹീങ്ങളെ കൂടെ നിൽക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തിനാണ്?
മഹാന്മാരാകുന്ന ആളുകൾക്കൊപ്പമാണ് നമ്മുടെ ഖൽബ് എന്നുണ്ടെങ്കിൽ സ്വാലിഹീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ആശിഖീങ്ങൾ, അവരോട് കൂടെയാണ് നമ്മുടെ ഖൽബ് എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അവർ ജീവിച്ചതുപോലെ, അവർ ശ്രദ്ധിച്ചതുപോലെ, അവർ സ്വീകരിച്ച നിലപാടുകളെ പോലെ നമുക്കും നമ്മുടെ എല്ലാ ഭാഗവും ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകാം. നാം ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലെ വലിയൊരു ആലിമല്ലല്ലോ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെ അല്ല. നമുക്ക് അങ്ങനെയൊന്നും വായിച്ച് കിതാബിൽ നോക്കിയിട്ട് വിധികളൊക്കെ കണ്ടെത്തിയിട്ട് പരിശുദ്ധമായ ദീനിന്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള യോഗ്യത ഉള്ളവരല്ല. നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന ഒരു രീതി, സ്വാലിഹീങ്ങളെ നിങ്ങൾ പിന്തുടരുക, അവരെ വല്ലാതെ സ്നേഹിക്കുക. ആരെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത് പിന്നെ അവരെ ജീവിതം നിങ്ങൾ പകർത്തും എന്നതാണ് അതിന് കാരണം. അതുകൊണ്ട് മഹാരഥന്മാരാകുന്ന ആളുകളിൽ നിന്ന് പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് മഹാന്മാരാകുന്ന ഇമാമിങ്ങളെ മാറ്റിവെക്കുക, മശായിഖുമാരെ മാറ്റിവെക്കുക, ഔലിയാക്കളെ മാറ്റിവെക്കുക, സ്വാലിഹീങ്ങളെ മാറ്റിവെച്ചിട്ട് ഒരു പുതിയ സംസ്കാരത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക തരം ഇസ്ലാമാണ് ഇന്ന് ലോകത്ത് കൂടുതലായി വായിക്കപ്പെടുന്നത്. അവർ പറയുന്ന ഇസ്ലാം, അവർ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം, അത് മഹല്ലു സംവിധാനത്തിൽ നടക്കുന്ന കാര്യങ്ങളാവട്ടെ, വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്നതാവട്ടെ, നമ്മുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, ഈ പറയുന്നതൊന്നും ബഹുമാനപ്പെട്ട സ്വാലിഹീങ്ങൾക്ക് പരിചയമില്ലാത്തതായിരിക്കും. അതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്, പുത്തനാശയക്കാരെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളാവട്ടെ, നമ്മുടെ ആദർശമാവട്ടെ, നമ്മുടെ ഏതു കാര്യങ്ങളാണെങ്കിലും മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾ ചെയ്തതുപോലെ ആയിരിക്കണം എന്ന ഒരു നിലപാടിലേക്ക് വരുന്നതിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട നല്ലവരാകുന്ന സഹോദര സഹോദരിമാരോട് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന മഹാന്മാരാകുന്ന ആളുകളെ പിന്നിൽ ഉറച്ചു നിൽക്കുക എന്നത് തന്നെയാണ്. അർഹമുർറാഹിമായ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നേരത്തെ മുനീർ ഹുദവി ഉസ്താദിന്റെ സംസാരം നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഉമ്മയും ഒരു ഉപ്പയും ആഗ്രഹിക്കുന്ന ഭാഗത്തേക്കെല്ലാം മക്കൾ വളർന്നു വരുന്നത്. ഒരു നല്ല ഉപദേശം പോലും മക്കൾക്ക് നൽകാൻ മാതാപിതാക്കൾക്ക് പോലും അധികാരമില്ലാത്തൊരു കാലമായി മാറി. ഭൗതിക സംവിധാനങ്ങളെ നമുക്ക് തച്ചുടക്കാനോ എതിർക്കാനോ കഴിയുന്നില്ല എങ്കിലും ഏകദേശം സംവിധാനങ്ങൾ അങ്ങനെയായി മാറിയിട്ടുണ്ട്. സർക്കാർ സംവിധാനം, നിയമ സംവിധാനം എല്ലാമെല്ലാം ഇവിടെ സംരക്ഷിക്കുന്നത് ധർമ്മത്തെയല്ല, ധാർമ്മികതയല്ല, നന്മയല്ല.
തോന്നിയതുപോലെ നടക്കുന്ന ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് എല്ലാ പരിരക്ഷയും നൽകുന്ന നിയമങ്ങളും സംവിധാനങ്ങളുമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. അതിനപ്പുറമൊന്നുമില്ല. എൻ്റെ മോള് സ്കൂള് വിട്ട് വന്നിട്ട് പറയാ, പരീക്ഷയ്ക്ക് ഇരുന്നപ്പോ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോ എൻ്റെ സമീപത്തൊരു ആൺകുട്ടിയെ കൊണ്ടുവന്ന് ടീച്ചർ കൊണ്ടുവന്നിരുത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു കാലമായി. ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ച് ഇരുത്തുക എന്നത് പ്രശ്നമല്ലാതെയായി മാറി. അത് പരീക്ഷയ്ക്ക് എന്നുള്ളത് ഒരു സാമ്പിളായിട്ട് വരികയാണെങ്കിൽ ഇനി പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടർന്ന് അത് സാർവത്രികമാക്കി മാറ്റാൻ പോവുകയാണ്. ഇത് പറയുമ്പോൾ ഇതൊരു രാഷ്ട്രീയമായിട്ടോ മറ്റോ വിലയിരുത്താതെ തന്നെ നമുക്ക് നമ്മുടെ ഈമാൻ, നമ്മുടെ ദീൻ, നമ്മുടെ ആഖിറം, അള്ളാഹുവിനെ പറ്റി നമുക്ക് ആലോചിക്കാൻ കഴിയണ്ടേ? ഞാൻ പറയും, ഇതൊന്നും ഉറക്കെ പറയാൻ പറ്റാത്ത, ഇതൊന്നും ചോദ്യം ചെയ്യാൻ പറ്റാത്ത, ഇതുപോലത്തെ സംവിധാനത്തിലൊക്കെ പറയാൻ നമ്മൾ തയ്യാറാണെങ്കിലും സ്കൂൾ മുറ്റത്ത് പോയിട്ട് ചിലപ്പോൾ പറയാൻ പറ്റിക്കോളണമെന്നില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന എല്ലാ പരിരക്ഷയും പരിശുദ്ധമായ നന്മക്കല്ല, തിന്മകൾക്ക് മാത്രമാണ്. നിയമം അങ്ങനെയാണ് ഇനി പോകുന്നത്. അതേ സമയത്ത് നമ്മുടെ മക്കളെ കൽബിലേക്ക് ഈമാൻ ആരാണ് ഉറപ്പിച്ചു കൊടുക്കേണ്ടത്? അത് സർക്കാരിന്റെ ബാധ്യതയല്ല, അത് ഭൗതിക ലോകത്ത് കിട്ടൂല. വീട്ടിനകത്ത് നിന്ന് ഒരു വീട് തന്നെയാണ് ആ വീട്ടിൽ വളർന്നു വരുന്ന പ്രിയപ്പെട്ട മക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലാ നന്മകളും സ്വീകരിക്കേണ്ടത്. ഒരു പതിനെട്ട് വയസ്സ് വരെ എൻ്റെ വീട്ടിൽ വളർന്ന മോള് അസ്ഹാബുൽ ബദറിനെ പറ്റി ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടില്ല എങ്കിൽ ബദരീങ്ങളെ പറഞ്ഞു കൊടുക്കാത്ത എൻ്റെ കുറ്റമാണത്. ഖുതുബുൽ അഖ്താബ് തങ്ങളെ പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ, ശൈഖ് റിഫാഇ തങ്ങളെ പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ, പ്രിയപ്പെട്ട ഉമ്മമാരെ നാം ഓർക്കണം, നഫീസത്തുമാല പാടാത്ത, മുഹിയുദ്ദീൻമാല ചൊല്ലാത്ത, റിഫാഇ മാല ചൊല്ലാത്ത, പരിശുദ്ധ ബദർ ബൈത്ത് ചൊല്ലാത്ത, അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട മഹാരഥന്മാരെ കേൾക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ വീടുകളിൽ ഇല്ലായിരുന്നു. ഇന്ന് നമ്മുടെ വീടുകളിൽ മുഴുവനും എന്താണ് കേൾക്കുന്നത്? ആരെയാണ് കാണുന്നത്? മൂന്നര വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് വരെ അവരെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ, പേരുകളൊന്നും പറയാൻ പോലും നമുക്ക് കിട്ടൂല. എന്നാ ഈ കുട്ടികൾക്ക് ആ പേരുകളൊക്കെ അറിയാം. ബഗ്ദാദ് എവിടെയാണ് എന്നറിയാത്ത കുട്ടികൾക്ക്, ഗൗസുൽ ആലം ആരാണ് എന്നറിയാത്ത കുട്ടികൾക്ക് ലോക ചിത്രത്തിൽ ഇന്ന് അറിയപ്പെടുന്ന താരങ്ങളെ മുഴുവനും അറിയാം. മഹല്ല് കമ്മിറ്റിയല്ലല്ലോ സംവിധാനം ഒരുക്കി കൊടുത്തത്. സ്വന്തം രക്ഷിതാക്കളാണ് വീട്ടിനകത്ത് നന്മയിലൂടെ വളരാനുള്ള അവസരത്തെ തടഞ്ഞു വെച്ചുകൊണ്ട് ഇത്തരം ആവശ്യങ്ങൾക്കും സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ളതെങ്കിൽ ആരാണ് കുറ്റക്കാർ?
അവിടെയാണ് വിശാലമായി പറയേണ്ട ഒരു ഭാഗത്തെ ഒറ്റ വാക്കിൽ ഒതുക്കി പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവും സ്വാലിഹീങ്ങളെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുക, മഹാന്മാരെ പറയാനും കേൾക്കാനും ഇഷ്ടപ്പെടുക, അവരെ ജീവിതത്തെ പിന്തുടരുക, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മറ്റൊരുത്തന്റെ ആദർശത്തെ നമ്മൾ നോക്കിപ്പോകേണ്ടതില്ല. എന്റെയും എൻ്റെ കുടുംബത്തെയും ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിന്നെയും നിന്റെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട വഴികളെ പറ്റി നീ ഒന്ന് ആലോചിക്കുക, നീ ഒന്ന് ചിന്തിക്കുക. രണ്ടാമതായി ഈ സദസ്സിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങള്, വലിയ അപകടങ്ങളിലേക്കാണ് ലോകം നീങ്ങുന്നത്. നന്മയെന്ന് പറയുന്നത് പാടെ എടുത്തു മാറ്റുന്ന ഒരു കാലമാണ്. യുഫ്ഖദു ഫീഹിൽ ഇസ്ലാം, ഇസ്ലാമിനെ തന്നെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ വല്ലാതെ പൊട്ടിക്കരഞ്ഞ ബക്കാ ബുക്കാ അൻ ശദീദ എന്ന് ഹദീസിൽ കാണാം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞത് ദീൻ ഇല്ലാതെയാകുന്ന ഒരു സാഹചര്യത്തെയാണ്. ഇത് ആലോചിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടം അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ എല്ലാ നന്മകളും അതിന്റെ അളവനുസരിച്ച് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് മഹല്ല് സംവിധാനത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. പഴയ കാലത്ത് എന്തൊക്കെയാണ് നമ്മുടെ വല്യുപ്പമാരും വല്യുമ്മമാരും പൂർവികരാകുന്ന ആളുകളും നമ്മുടെ ഗ്രാമങ്ങളിൽ മഹല്ലുകൾ നിർവഹിച്ചു വന്നിരുന്നത്, ആ എല്ലാ അമലുകളും അത് യാതൊരു ഭംഗവുമില്ലാതെ തുടരുക എന്നത് തന്നെയാണ്. ആ ഒരു പാരമ്പര്യം നമുക്ക് നഷ്ടപ്പെടരുത്. ഒരു ചെറിയ ഒരു ഗ്യാപ്പ് വന്നാൽ, ഒരു ഇടവേള വന്നാൽ പിന്നത് തുടങ്ങാൻ കഴിയൂല. ഹദ്ദാദ് റാത്തീബ് മുടങ്ങിപ്പോയാൽ, നാടുകളിൽ നിന്ന് ഖുത്ബിയത്തും മൗലിദുകളും ഇല്ലാതെയായി പോയാൽ, പരിശുദ്ധമായ ബാങ്കും ഇഖാമത്തും ജുമുഅയും ജമാഅത്തും അതിന്റെ അളവനുസരിച്ച് ആ അദബിൽ തന്നെ നിലനിൽക്കുന്ന വിഷയത്തിൽ വീഴ്ച വന്നു പോയാൽ പിന്നെ അതിലൊന്നും മാറ്റം വരുത്താൻ കഴിയൂല. അതുകൊണ്ട് ആ പഴമ മുഴുവനും നിലനിൽക്കണം. പള്ളിയിലൊക്കെ വെള്ളിയാഴ്ചയൊക്കെ പള്ളിയിലൊക്കെ പുരുഷന്മാർ വളരെ നേരത്തെ വരിക. കോണോംപാറ അങ്ങാടിയിൽ ഇങ്ങനെ വന്നു നിൽക്കുക കുറേ നേരം, നേരാവുമ്പോൾ പള്ളിക്ക് കയറിയാൽ മതിയല്ലോ എന്നതിനു പകരം പള്ളി മനസ്സിൽ കരുതി വീട്ടിൽ നിന്ന് കുളിച്ചു മാറ്റി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി നേരെ പള്ളിയിൽ വന്ന് അൽകഹ്ഫും സ്വലാത്തും ഓതിയിട്ട് അങ്ങനെ പരിശുദ്ധ വെള്ളിയാഴ്ചയുടെ ആ ഒരു പെരുന്നാൾ ആഘോഷത്തെ മനസ്സുകൊണ്ട് മധുരമായി ആസ്വദിക്കുക. അങ്ങനെ പള്ളിയിലിരുന്നിട്ട് നമ്മുടെ വയസ്സായ പഴയ കാരണന്മാരൊക്കെ പള്ളിക്ക് വന്നിരുന്നൊരു വരവും, എന്നിട്ട് ആ പള്ളിയിൽ നിന്ന് അവർ ഓതിയിരുന്നതും അവരുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന പരിശുദ്ധമായ ഓരോ ദിക്റുകളും അല്ലേ? മിമ്പറിൽ നിന്നൊക്കെ ഖത്തീബിൽ നിന്ന് ഓരോ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുക. കലാമു റബ്ബിൽ ആലമീൻ. ഇതാണ് കേൾക്കുമ്പോ തസ്ബീഹ് ചെല്ലുന്ന ഒരു എന്തൊരു റാഹത്തുള്ള ശബ്ദം. മഹാന്മാരാകുന്ന ഖുലഫാഉർ റാഷിദുകളുടെ ആ പേരുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ സുഖം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇങ്ങനത്തെ ഒരു ദുആ ഇനി കിട്ടണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വന്നിട്ട് വേണം എന്ന് കരുതിയിട്ട് ഖൽബ് നിറഞ്ഞ ആമീൻ. ഞാൻ പറയുന്നത് പരിശുദ്ധമായ ഇബാദത്തിന്റെ മധുരം നഷ്ടപ്പെട്ടു പോകാത്ത വിധത്തിൽ എല്ലാ നന്മകളും ഇവിടെ നിലനിൽക്കണം. നമ്മുടെ ആണ്ട് നേർച്ചകൾ, നമ്മുടെ ആണ്ടർതികൾ, ബറാഅത്തും മിഅ്റാജും ബദരീങ്ങളെ ആണ്ടുകളും നേർച്ചകളും മൗലിദുകളും എല്ലാ നന്മകളും അതേ അളവിൽ നിലനിൽക്കണം. അപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ആ ഒരു യഥാർത്ഥ വഴിയിൽ അറിയാതെ നമുക്കും സഞ്ചരിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവസാനിപ്പിക്കുകയാണ് ഒരൊറ്റ വാക്ക് കൂടി പറഞ്ഞിട്ട്, അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കണം എന്നുണ്ടെങ്കിൽ നാം ഒഴിവാക്കേണ്ട ഏറ്റവും വലിയ ഒരു വിചാരം അഹങ്കാരം നിറഞ്ഞ ഞാൻ നല്ലവനാണ് എന്നുള്ള ആ ഒരു ചിന്ത. ഇത് ഒഴിവാക്കാത്ത ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയൂല. ആലിമായിട്ടും കാര്യമില്ല, നേതാവായിട്ടും കാര്യമില്ല, സാധാരണക്കാരനായിട്ടും കാര്യമില്ല. ഞാൻ നല്ലവനാണ് എന്നുള്ള ആ ഒരു വിചാരത്തിൽ നിന്ന് നമ്മുടെ കൽബിനെ മാറ്റിവെക്കണം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ അത്ര നല്ല മനുഷ്യനില്ല. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നിലപാട്, ഞാനൊരു പാപിയാണ്, ഞാനൊരു ദോഷിയാണ്, ഒരു നല്ല അമലും എൻ്റെ അടുത്തില്ല, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ് എന്നുള്ള ഒരു വിനയം നിറഞ്ഞ നിലപാടുകാരനായിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? എല്ലാവരും ചെയ്യുന്നത് കുറ്റമാണ്, ഞാൻ ചെയ്യുന്നത് മാത്രം ശരി. എല്ലാവരുടെ സ്വഭാവവും എല്ലാവരുടെ സമീപനങ്ങളും ഒക്കെ തെറ്റാണ്, എന്റത് മാത്രം ശരി. ഈ ഒരു ചിന്തയിലേക്ക് മനുഷ്യരുടെ മനസ്സിങ്ങനെ മാറുമ്പോൾ കുറ്റക്കാരാകുന്ന, ദോഷികളാകുന്ന, അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു സംഘമായി മാറുകയാണ്. വെള്ളിയാഴ്ചയൊക്കെ പള്ളിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ മുഅ്മിനീങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഞാനൊരു പാപിയാണ്, ഞാനൊരു ദോഷിയാണ്, മറ്റുള്ളവരൊക്കെ എന്നേക്കാളൊക്കെ എത്രയോ നല്ലവരാണ് എന്ന ഒരു വിചാരമുള്ള മുഴുവൻ മുഅ്മിനീങ്ങളാണെങ്കിൽ ആ സദസ്സിന്റെ ഇജാബത്ത് എത്രയാണ്, ആ നാടിന്റെ ബറക്കത്ത് എത്രയാണ്. അതേ സമയത്ത് എല്ലാവരും അഹങ്കാരികൾ.
എല്ലാവരും അഹങ്കാരികൾ. ഇങ്ങനത്തെ ആളുകളായി മാറുമ്പോൾ മാരക രോഗങ്ങൾ തന്ന്, സാമ്പത്തിക പ്രയാസങ്ങൾ തന്ന്, മാനസിക വിഷമങ്ങൾ തന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരീക്ഷണങ്ങൾ, ശിക്ഷകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി സ്വാലിഹീങ്ങളിൽ നിന്ന് പഠിക്കാനുള്ളത് ഇത് തന്നെയാണ്. നല്ല കാര്യങ്ങൾ പരമാവധി ചെയ്യുക. തെറ്റുകൾ ആര് ചൂണ്ടിക്കാണിച്ചെന്നാലും അൽഹംദുലില്ലാ അത് സ്വീകരിക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ എനിക്ക് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഉപദേശം എനിക്ക് ആവശ്യമാണ് എന്ന ആ ഒരു വിചാരത്തോടെ നമ്മൾ ജീവിക്കുക. അർഹമുർറഹീമായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ മഹല്ലത്തിലെ മുഴുവൻ മുഅ്മിനീങ്ങളും ഇതുപോലെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു സദസ്സ് നടത്തിയതിന്റെ ബറക്കത്ത് കാരണം അള്ളാഹുവെ ഈ മഹല്ലത്തിലെ എല്ലാ വീടുകളിലും ഈ സമാധാനം നിലനിർത്തണം റഹ്മാനെ. പൂർവീകരാകുന്ന മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾ എങ്ങനെയാണോ ഇവിടെ ജീവിച്ചത് അതുപോലെ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, രോഗബാധിതരായി കഴിയുന്ന ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട്. ഞങ്ങളുടെ നാടുകളും വീടുകളും കുടുംബത്തിലും ബന്ധത്തിലുമുണ്ട്. അവർക്കും എല്ലാവർക്കും നീ ശിഫാ നൽകണം റഹ്മാനെ. മനസ്സിന്റെ പ്രയാസങ്ങൾ മുഴുവനും നീ അകറ്റണം റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബെ, മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി കാമിലായ ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. ഈമാൻ തെറിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഉണ്ടാക്കരുത് റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഫൗസ ഇൻദൽ ലിഖാഇ വസ്സബ്റ ഇൻദൽ ഖളാഇ വമനാസില ശുഹദാഇ വഅയ്ശ സുഅദാഇ വന്നസ്റ അലൽ അഅദാഇ വമുറാഫഖത്തൽ അംബിയാഇ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിർ.